Plus five minus five പരിപാടിയിലേക്ക് സ്വാഗതം. എൽ ഡി എഫിൻ്റെ attingal മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എ സമ്പത്തിനെ കുറിച്ചുള്ള പ്ലസ് മൈനസ് പോയിന്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം നമുക്കറിയാം വളരെ ചുറുചുറുക്കുള്ള യുവ നേതാവാണ്. യുവ നേതാവാണെങ്കിലും നാലാം തവണയാണ് മത്സരിക്കുന്നത്. അതായത് മൂന്ന് തവണ ഒരു മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായിട്ടല്ലെങ്കിൽ പോലും രണ്ട് തവണ തുടർച്ചയായിട്ടും പിന്നെ ഒരു ബ്രേക്കിന് ശേഷം മൂന്നാം തവണയും ജയിച്ചതാണ്. അതിൽ ഒരു ടൈമിൽ വളരെ കുറച്ച് വർഷമേ കിട്ടിയുള്ളൂ. ഫുൾ ടൈം കിട്ടിയത് രണ്ട് തവണ മാത്രമാണ്. അപ്പോൾ നാലാം തവണയും അദ്ദേഹം അവിടെ മത്സരിക്കുകയാണ്. അതായത് നല്ലൊരു പാർലമെൻറ്റേറിയനാണ്, നല്ല വാഗ്മിയാണ്, പണ്ഡിതനാണ്, നല്ല അറിവുള്ള ആളാണ്. പാർലമെൻറ്റിൽ അദ്ദേഹം എണീറ്റെന്ന് സംസാരിച്ചാൽ എല്ലാവരും ചെവി കൊടുക്കുന്ന തരത്തിലുള്ള അത്രയും ശ്രദ്ധേയമായ പ്രസംഗം കാഴ്ചവെക്കുന്ന ഒരു മികച്ച പാർലമെൻറ്റേറിയനാണ്. പല കാര്യങ്ങളിലും മണ്ഡലത്തിലെ മാത്രം പ്രശ്നമല്ല, ജനകീയ ദേശീയ തലത്തിലുള്ള ജനകീയ പ്രശ്നങ്ങൾ പലതും പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിൽ ഇപ്പോൾ സി പി എം എം പിമാരിൽ മുന്നിൽ നിൽക്കുന്നവരിൽ ഒരാളാണ്. ആ നിലയ്ക്ക് അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. ഒരേ മണ്ഡലത്തിൽ മൂന്ന് തവണ ജയിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്ലസ് പോയിൻറ്റ്. സാധാരണ വളരെ എളുപ്പമല്ല, കാരണം വളരെ ഇരുത്തം വന്ന നേതാക്കൾക്ക് മാത്രം സംഭവി സാധിക്കുന്ന കാര്യമാണ് ഒരു മണ്ഡലത്തിൽ ആളുകൾ മടുക്കാതിരിക്കുക എന്ന് പറയുന്നത്, ഒരു ഒരു മുഖം മടുക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ റയറായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അത് രണ്ടാമത്തെ ഒരു പ്ലസ് പോയിൻ്റാണ്. മൂന്നാമത്തെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് മണ്ഡലത്തിലെ ചിരപരിചിതത്വമാണ്. ചിരപരിചിതത്വമാണ്. എല്ലാ സ്ഥലത്തും അദ്ദേഹം ഓടി നടന്ന് ഓരോരുത്തർക്കും പേര് വിളിക്കാവുന്ന തരത്തിൽ വളരെയധികം ആളുകളെ, വോട്ടർമാരെ പേര് വിളിച്ച് സംസാരിക്കാവുന്ന തരത്തിലുള്ള ഒരു നല്ല ബന്ധം ഉണ്ടായി. വളരെ പരിചയമുള്ള മുഖം, ചിരപരിചിതത്വം, ആളുകളെ തോളിൽ കൈയിട്ട് അവരെ പേര് വിളിച്ച് കൂടെ ഒപ്പം നടത്താവുന്ന തരത്തിലുള്ള നിരന്തര ബന്ധം. പിന്നെ മണ്ഡലത്തിൽ എപ്പോഴും വന്നിട്ട് മണ്ഡലത്തെ നന്നായിട്ട് മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു എം പി എന്നുള്ള നിലയിൽ അത് മൂന്നാമത്തെ നല്ലൊരു പോയിൻ്റാണ്. എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തിൽ ഉള്ള ശുഷ്കാന്തിയാണ്. എം പി ഫണ്ടിൽ നന്നായിട്ട് എം പി ഫണ്ട് വിനിയോഗിക്കുകയും ഒരുപാട് പ്രാദേശിക വികസനം സാധ്യമാക്കുകയും ചെയ്ത, ചെറിയ വലിയ പദ്ധതികളൊന്നും വന്നില്ലെങ്കിലും പ്രാദേശികമായ വികസനം അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തഞ്ച് കോടി ഫണ്ടിൽ ഏതാണ്ട് ഒരു പതിനെട്ട് പത്ത് പതിനെട്ട് കോടിയോളം രൂപ അദ്ദേഹം സാങ്ഷൻഡ് എമൗണ്ടിൽ തന്നെ പതിനെട്ടോളം കോടി രൂപ ചെലവിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എം പി ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിലെ ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒരു പോസിറ്റീവായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അഞ്ചാമത്തെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് സാമുദായിക സമവാക്യത്തിലെ ഒരു ശരിയാണ്. കാരണം attingal മണ്ഡലം നമുക്കറിയാം ഈഴവ സമുദായത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് attingal സമുദായം. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ ഇത് ഒരു ഒരുപാട് മണ്ഡലങ്ങൾ, ശിവഗിരി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ സമുദായ സമവാക്യം കറക്റ്റാണ്. ഇനി എതിർ സ്ഥാനാർത്ഥി വരുന്നത് സെയിം സമുദായത്തിൽ നിന്നുള്ള ഒരാളാണെങ്കിൽ അതിൽ ചെറിയ വ്യത്യാസം വരുമെങ്കിലും വളരെ നന്നായിട്ട് തന്നെ അവിടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ എസ് എൻ ഡി പി യോഗമായിട്ടങ്ങ് ചേർന്ന് നിൽക്കുന്ന ആളല്ലാതെങ്കിൽ പോലും എസ് എൻ ഡി പി യോഗത്തിൻ്റെ നല്ല പിന്തുണ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള അഞ്ചാമത്തെ പോസിറ്റീവായിട്ടുള്ള ഒരു മറ്റൊരു അദ്ദേഹത്തിൻ്റെ മൈനസ് പോയിൻറ്റുകൾ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് നേരത്തെ പറഞ്ഞ ആ ഒരു ഇതുണ്ട്. ഈ മൂന്ന് തവണയായിട്ട് അവിടെ മത്സരിക്കുന്ന, നാലാം തവണയാണ് മത്സരിക്കുന്നത്. അപ്പം പഴകിപ്പോയ മുഖം എന്നുള്ള നിലയിലൊരു ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ആളുകൾ ഒരേ മുഖം തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 ഇതുണ്ടല്ലോ. അപ്പോൾ അത് ഈ പഴകിപ്പോയ മുഖം, ആ ഒരു പുതുമുഖം വരണം വരണമെന്നുള്ള ആഗ്രഹം എപ്പോഴും ആളുകൾക്കാണ്. ഒരു നാല് തവണയൊക്കെ മത്സ മൂന്ന് തവണയൊക്കെ മത്സരിച്ച് കഴിഞ്ഞാൽ പുതിയൊരാൾ വന്നാൽ മതി എന്നൊരു തോന്നലുണ്ടാകും. അപ്പോൾ അത് ആ അങ്ങനെ തോന്നൽ മണ്ഡലത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് സമ്പത്തിനെ സംബന്ധിച്ച് അതൊരു മൈനസ് പോയിൻ്റായിട്ട് വേണം വിലയിരുത്താൻ. രണ്ടാമത്തെ മൈനസ് പോയിൻ്റ് എന്ന് പറയാവുന്നത് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അതൊരു കയർ മേഖലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കയർ വ്യവസായം നടക്കുന്ന കയർ തൊഴിലാളികളുള്ളൊരു മണ്ഡലമാണ്. ആ ആ മണ്ഡലത്തിൽ കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഒരു ഉന്നമനവും ഉണ്ടായില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലത്തിനിടയിലുള്ള ഒരു അനുഭവം. കാരണം അത് അദ്ദേഹത്തിന് അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. എന്തായാലും കയർ വ്യവസായ മേഖലയിൽ കയർ തൊഴിലാളികളുടെ സ്ഥിതി കാര്യമായ ഒരു ഒന്നും വന്നില്ല. കാരണം കയർ മേഖലയിൽ നിന്ന് ആനത്തലവട്ടം ആനന്ദിനെ പോലുള്ള നേതാക്കൾ ഉയർന്നു വന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആ ആ നിലയിൽ നോക്കുമ്പം കയർ വ്യവസായ മേഖലയിലെ തൊഴിലാളികളുടെ ദുരിതാവസ്ഥയ്ക്ക് കാര്യമായ മാറ്റം വരുത്താൻ എം പി എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ വലിയ ഇടപെടലൊന്നും സമ്പത്ത് ചെയ്തിട്ടില്ല എന്നൊരു ആരോപണമുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു മൈനസ് പോയിൻ്റായിട്ട് കണക്കാക്കേണ്ടി വരും. പിന്നെ ഒരു മൈനസ് പോയിൻ്റ് എന്ന് പറയുന്നത് അവിടെ ആളുകൾ പറയുന്ന ഒരു ഒരു ദുഷ്പേരാണ് വെയിറ്റിംഗ് ഷെഡ് എം പി എന്നുള്ളതെന്ന് പറയുന്നത് ദുഷ്പേരാണ്. എല്ലായിടത്തും വെയിറ്റിംഗ് ഷെഡ് സ്ഥാപിച്ചു. വെയിറ്റിംഗ് ഷെഡൊക്കെ നല്ലതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വെയിറ്റിംഗ് ഷെഡുകളെല്ലാം സ്ഥാപിച്ചത്. അങ്ങനെ bus bus shelter, high mast lamp ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇവിടെ ശശി തരൂരൊക്കെ ചെയ്തതാണ്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് ഇനി വയ്ക്കാൻ മിച്ചം സ്ഥലം അവിടെ ഇല്ലാഞ്ഞിട്ടാണോ എന്തോ അദ്ദേഹം സെക്രട്ടേറിയറ്റിൻ്റെ നേരെ എതിരെ ഒരു hi tech bus station bus shed അദ്ദേഹം പണിയുകയും അവിടെ റേഡിയോയും ടി വിയും ഒക്കെ വെക്കുകയും ചെയ്തു. അപ്പം ആ നിലയിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് എം പി എന്നുള്ള നിലയിലുള്ള ഒരു ഒരു ദുഷ്പേര് അവിടെ കുറേ ആളുകളെങ്കിലും ഉന്നയിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഒരു മൈനസ് പോയിൻ്റായിട്ട് വരും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മൈ മറ്റൊരു മൈനസ് പോയിൻ്റ് എന്ന് പറയുന്നത് മേജർ പദ്ധതികളൊന്നും വന്നിട്ടില്ല മണ്ഡലത്തിൽ. അത് സമ്പത്തിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ സമ്പത്ത് എപ്പോഴും പ്രതിപക്ഷത്തായിരുന്നു. സമ്പത്ത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ഒരു എം പിക്ക് കിട്ടുന്ന വലിയ പദ്ധതികളൊന്നും അദ്ദേഹത്തിൻ്റെ മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയിലൊന്നും കൊണ്ടുവരും. ഐസർ പോലുള്ള പദ്ധതികൾ വന്നതൊക്കെ തന്നെ നേരത്തെ തന്നെയുള്ള പദ്ധതികളുടെ ഇതിൽ വന്നതാണ്. പക്ഷേ ഒരു വളരെ കാര്യമായ ഒരു ഇതൊന്നും അദ്ദേഹത്തിന്. അഞ്ചാമത്തെ മൈനസ് പോയിൻ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ആ attingal ബൈപ്പാസ് എന്ന് പറയുന്നത്. attingal ബൈപ്പാസ് ഇതുവരെ നടപ്പായിട്ടില്ല. ഇപ്പോഴും attingal ബൈപ്പാസിന് സ്ഥലമെടുപ്പ് എതിർപ്പൊക്കെ ആയിട്ട് നടക്കുകയാണ്. എത്രയോ കാലമായി ഉള്ള ആവശ്യമാണ് attingal ബൈപ്പാസ്. attingal വഴി ഒരു മനുഷ്യന് കടന്നു പോകണമെങ്കിൽ, ഒരു വണ്ടി കടന്നു പോകണമെങ്കിൽ മുക്കാൽ മണിക്കൂർ എടുക്കുന്നൊരവസ്ഥയാണ്. അതേപോലെ തന്നെ കഴക്കൂട്ടം മുതൽ വടക്കോട്ട്, കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള നാലുവരി പാത യാഥാർത്ഥ്യമായി, ആറുവരി പാത യാഥാർത്ഥ്യമായി. ഇപ്പം നാലുവരി പാതയ്ക്ക് സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുടങ്ങിക്കിടക്കുന്ന കാരണം attingal കഴക്കൂട്ടം മുതൽ വടക്കോട്ടുള്ള നാലുവരി പാതയുടെ കാര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളിൽ മുടങ്ങിക്കിടക്കും. പക്ഷേ ഒരു കണക്കിന് ഇത് വേറെ രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത് മൈനസ് പോയിൻറ്റ് സമ്പത്തിനെ പോലുള്ളവർക്ക് പ്ലസ് പോയിൻ്റായിട്ട് മാറും. കാരണം അവിടെ വടക്കോട്ട് പോകുന്നവർക്ക് മാത്രമാണ് ഈ ബൈപ്പാസിൻ്റെയൊക്കെ ആവശ്യം. അവിടുത്തെ നാട്ടുകാർക്ക്, അവിടുത്തെ കടക്കാർക്ക്, കച്ചവടക്കാർക്കൊക്കെ തന്നെ ബൈപ്പാസ് വരാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു മൈനസ് പോയിൻ്റ് കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും. ഇതാണ് പൊതുവെ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന സമ്പത്തിൻ്റെ പ്ലസും മൈനസും പോയിൻറ്റുകൾ.